Hey guys, welcome back to my channel. അവനാണ് ഇന്ന് വന്നേക്കുന്നത്. കുറച്ച് ദിവസത്തെ നാളായിട്ടില്ല ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, കാരണം എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ എക്സാം ആണ് കേട്ടോ. ഇംഗ്ലീഷ് ആണ് സബ്ജക്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇന്നത്തെ എക്സാമിന്. അപ്പോൾ അപ്പോൾ ഞാൻ ഇന്നോർത്ത് ലാസ്റ്റ് ഡേ ആണ്, അപ്പോൾ ചെറിയ ചെറിയ മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്ത് വെക്കാന്ന് കരുതി. നമ്മുടെ ഫസ്റ്റ് ഇയർ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ജൂണിലാണ് നമുക്ക് സെക്കൻഡ് ഇയർ എക്സാം വരുന്നത്. അപ്പോൾ വേഗം വേഗം കഴിയുന്നുണ്ട് കേട്ടോ, എന്തോ ഒരു ഭാഗ്യത്തിന്. അപ്പൊ അങ്ങനെ ആ, ഇന്നത്തെ ഒരു day in my life kind of video ആണ് കേട്ടോ നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോ അപ്പോ ഇപ്പോ ഞാൻ കൂടുതൽ തവണ പറയുന്നുണ്ടല്ലേ, നമുക്കത് മാറ്റിക്കളയാം. നമ്മുടെ ചാനൽ അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെന്താ, പ്രീവിയസ് വീഡിയോസ് ഒക്കെ കണ്ടോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഈ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു പതിനൊന്ന് മണി ടൈമിലാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങാറ്. കാരണം എക്സാം വരുന്നത് ടു ടു ഫൈവ് ആണ്. അപ്പം ഞാൻ ഈ ഒരു ടൈമിൽ ഇറങ്ങിയാൽ ബസ് ബസ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടി ഒരു ട്വൽവ് തേർട്ടി ആ ടൈമിലൊക്കെ കോളേജിലെത്തും കേട്ടോ. അപ്പം ഞാൻ എന്താ അങ്ങനെ ഇറങ്ങി ആലുവയിലെത്തി. ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പേരാണ് വന്നത്. ഒരാൾ അച്ഛൻ്റെ കൂടെ ഡയറക്റ്റ് കോളേജിലേക്ക് വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഇതാ കത്തി വെച്ചിരിക്കുകയാണ്. ഇന്ന് ഇംഗ്ലീഷ് എക്സാം ആയതുകൊണ്ട് തന്നെ ഫൈനൽ എക്സാം ഇംഗ്ലീഷ് എക്സാം ആട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം പഠിക്കാനോ അങ്ങനെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാനും മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ അങ്ങനെ കോളേജിൽ നടന്ന് കോളേജിലെത്തി. ഇത് ഞങ്ങളുടെ നിമിഷ. നിമിഷക്ക് എപ്പോഴും ഫുഡ് വേണം, ഭയങ്കര വിശപ്പിൻ്റെ ആളാണ്. അപ്പോൾ ആൾ വരുമ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കേട്ടോ വരണേ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് സമൂസ ആയിട്ടാട്ടോ വന്നേ. കഴിഞ്ഞ ദിവസം സാൻഡ്വിച്ചൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അറിയാത്ത പോലെ കയ്യിൽ പിടിച്ച് ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് സമൂസ. ഇതേപോലെ ടേസ്റ്റി സമൂസ കഴിച്ചിട്ടുണ്ടായില്ല, നല്ല അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ടൈം ആയപ്പോൾ ക്ലാസ്സിൽ കയറിയിരുന്നു. ടൈം ആയിട്ടുണ്ടായാലോ ഒരു ഫിഫ്റ്റി മിനിറ്റ്സും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിൽ കയറിയിരുന്നു കയറിയിരുന്നു പഠിക്കാനും മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഫൈനലായിട്ട് എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു ഒരു ഫ്രണ്ടിനോട് വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. അങ്ങനെ ഇതാ കുറേ നേരം ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതങ്ങനെ നിന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ആലുവയിലെ ബാങ്ക് ജംഗ്ഷനിലുള്ള സിട്രസിലേക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിയുക എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ മൂന്ന് പേ നാല് പേരും ഒരു പരിചയമില്ലാത്തവരായിരുന്നു കേട്ടോ. ഇതിൽ രണ്ട് പേര് ഫ്രണ്ട്സ് ആയിരുന്നെങ്കിലും ഞങ്ങൾ നാല് പേരും കൂടി കൂടിയിട്ട് ഈ ഒരു ഇതിലൂടെയാണ് കേട്ടോ ഞങ്ങൾ ഫ്രണ്ട്സ് ആയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇപ്പം ഭയങ്കര കണക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ സിട്രസിൽ വന്നിട്ട് ഒരു കോംബോ ഓഫറായിട്ട് ഉണ്ടായിരുന്നു, അത് ഞാൻ ഓർഡർ ചെയ്തു. പിന്നെ ഒരാൾക്ക് വെജായിരുന്നു, നിമിഷാക്ക് വെജ് മതിയെന്നായിരുന്നു. പിന്നെ ലൈം ജ്യൂസ്, ബർഗർ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്തിട്ട് പിന്നെ ഫോട്ടോസ്, അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ ഇത്. ഞങ്ങൾ ഞാനും അനു റീലിൽ കണ്ടിട്ട് ഞാൻ ലാസ്റ്റ് ഡേ പോകാമെന്ന് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നിമിഷം പേയ്മെൻറ്റ് ചെയ്തു. ഒരാൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ളവർ പിന്നെ പ്രവീണയും നിമിഷമായിട്ട് ഇടിയായിരുന്നു പൈസ കൊടുക്കണ പേരിൽ കേട്ടോ. അങ്ങനെ ഇതാ ലാസ്റ്റ് ഡേ ഞങ്ങൾ ആ ഫുഡും കഴിച്ച് അങ്ങനെ ഇറങ്ങി ഞങ്ങളിതാ അവിടെ പിരിയാണ്. ഇനി നെക്സ്റ്റ് ഇയർ ആണ് ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു ഇയർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾക്ക് എക്സാം വരുന്നത്. ഇഗ്നോയിൽ അങ്ങനെയാണ് കേട്ടോ.